നമസ്കാരം. ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ നടി പ്രിയങ്കയുടെ വാക്കുകൾ ഇപ്പോൾ വൈറലാവുകയാണ്. പ്രിയങ്കയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണിപ്പോൾ രംഗത്തെത്തുന്നത്. ഇവരെയൊക്കെ സ്പോട്ടിൽ കൊല്ലണമെന്നും എന്തിനാണ് ജയിലിലിട്ട് തടി വെപ്പിക്കുന്നതെന്നുമാണ് പ്രിയങ്ക ചോദിക്കുന്നത്. ഷാരോണിന്റെ അമ്മ ഇപ്പോഴും ദുഃഖിതയല്ലേ എന്നും പ്രിയങ്ക പറയുന്നുണ്ട്. നിയമങ്ങൾ മാറണമെന്നാണ് നടിയുടെ അഭിപ്രായം. ഗ്രീഷ്മയൊക്കെ സ്പോട്ടിൽ കൊല്ലണമെന്നേ ഞാൻ പറയൂ. ആ അമ്മയുടെ മോൻ മരിച്ചില്ലേ? അമ്മ ഇപ്പോഴും ദുഃഖിക്കുകയല്ലേ? ഈ കേസ് എന്തിനാണ് ഇനി വലിച്ചു നീട്ടുന്നത്? ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി അവൾ തിരിച്ചു വരാനാണോ? സ്പോട്ടിൽ ചെയ്യണം. മൂന്ന് വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ആളെ സ്പോട്ടിൽ കൊല്ലണം. അല്ലാതെ അവരെ ജയിലിലിട്ട് വലുതാക്കി തടി വെപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരമ്മയ്ക്ക് ഒരു മകനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ആ സ്പോട്ടിൽ തീർക്കാതെ മാസങ്ങളോളം കൊണ്ടുപോകുന്നത് എന്തിനാണ്? നിയമം മാറണ്ടേ? മാറ്റണം എന്നാണ് പ്രിയങ്ക പറയുന്നത്. ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പ്രിയങ്കയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. പ്രിയങ്ക പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും പറയുന്നത്. അതേസമയം ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി Greeshma വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള Neyyattinkara അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. അട്ടക്കുളങ്ങര ജയിലിലാണ് Greeshma ഇപ്പോഴുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് നിരീക്ഷിച്ച Neyyattinkara അഡീഷണൽ സെഷൻ കോടതി ജഡ്ജി എ എം ബഷീറാണ് വധശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിരുന്നു. മൂന്ന് മാസം കൊണ്ടാണ് വാദം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് പാറശാല മുരിയങ്കര ജെ പി ഹൗസിൽ ഷാരോൺ രാജിന് Greeshma കഷായത്തിൽ വിഷം കലർത്തി നൽകിയത്. ചികിത്സയിലിരിക്കെ പതിനൊന്നാം ദിവസമാണ് ഷാരോൺ മരണപ്പെടുന്നത്. ParassalaSharon വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനെതിരെ പ്രതി Greeshma നൽകിയ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിരുന്നു. കേസിലെ മൂന്നാം പ്രതിയും മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷ മരവിപ്പിച്ച് ജാമ്യവും അനുവദിച്ചിരുന്നു. മുൻ വിധിന്യായങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസുമാരായ P B Suresh Kumar, Jobin Sebastian എന്നിവർ മൂന്നാം പ്രതിയുടെ ശിക്ഷ മരവിപ്പിച്ചത്. മൂന്നാം പ്രതിയുടെ ശിക്ഷാ കാലാവധി മൂന്ന് വർഷം മാത്രമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഈ ശിക്ഷാ കാലാവധി തീരുന്നതിന് മുമ്പ് കേസിൽ തീർപ്പുണ്ടാകാൻ സാധ്യതയില്ല എന്നതിനാൽ ശിക്ഷ മരവിപ്പിച്ച് ജാമ്യം അനുവദിക്കുകയാണ് മുൻ കേസുകളിൽ ചെയ്തിട്ടുള്ളത്. ഇതേ കാര്യം തന്നെ ഈ കേസിലും പിന്തുടരുന്നു എന്ന് വ്യക്തമാക്കിയാണ് കോടതിയുടെ ഉത്തരവ്. ഗ്രീഷ്മയുടെയും അമ്മാവന്റെയും ഹർജികളിൽ മറുപടി അറിയിക്കാൻ സർക്കാരിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.